നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റൂണി എന്നു പേരുള്ള ഒരു റൈറ്റ് വിങ്ങറെ സൈൻ ചെയ്യാനുള്ള ശ്രമത്തിലാണ് FC Barcelona. Deal final സ്റ്റേജസിലാണ് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രീസിയോ റൊമാനോയാണ്. നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കൾക്ക് വലിയ വിശ്വാസമുള്ള ജേർണലിസ്റ്റാണല്ലോ അദ്ദേഹം. അപ്പോൾ അദ്ദേഹം കൺഫേം ചെയ്തു പറയുന്നു, ഡീല് ഫൈനൽ സ്റ്റേജിലാണ്. Barcelona are advancing and closing in on deal to sign Roony Bardghji from Copenhagen. കോപ്പൻഹേഗനിൽ നിന്ന് Roony Bardghji എന്ന് പറയുന്ന താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലേക്കാണ് Barcelona പോകുന്നത്. അത് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുന്നു. സിറിയൻ വംശജനായ കുവൈത്തിൽ ജനിച്ച റൂണി സ്വീഡന് വേണ്ടിയിട്ടാണ് യൂത്ത് ഇന്റർനാഷണൽ മത്സരങ്ങളൊക്കെ കളിച്ചിട്ടുള്ളത്. എന്തായാലും അഗ്രിമെൻറ്റ് ഫൈനൽ സ്റ്റേജസിലാണ്. ലാസ്റ്റ് ഡീറ്റെയിൽസാണ് ഇപ്പോൾ സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അതും സോർട്ട് ഔട്ട് ചെയ്ത് ഫൈനൽ തീരുമാനം വരും, എഗ്രിമെൻറ്റിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. Swedish winger can join Barca from July. July മാസം മുതൽ അദ്ദേഹം ബാഴ്സയുടെ ഭാഗമായിട്ടുണ്ടാവും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോയുടെ റിപ്പോർട്ടുള്ളത്. 2005-ൽ കുവൈത്തിലാണ് സിറിയൻ ഫാമിലിയിൽ അദ്ദേഹം ജനിക്കുന്നത്. അതിനുശേഷമാണ് പിന്നീട് കോപ്പൻഹേഗനിലേക്കൊക്കെ മൂവ് ചെയ്യുന്നത്. കോപ്പൻഹേഗൻ ക്ലബിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയർ ആരംഭിക്കുന്നത് 2021-ലാണ്. താരത്തിൻ്റെ പ്രായം വെറും 19 വയസ്സാണെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. സ്വീഡൻ്റെ അണ്ടർ 17, അണ്ടർ 21 ടീമുകൾക്കൊക്കെ കളിച്ചിട്ടുള്ള താരം മികച്ച റൈറ്റ് വിങ്ങറായിട്ടാണ് അറിയപ്പെടുന്നത്. എന്തായാലും Barcelona വിങ്ങർമാരെ എത്തിച്ചുകൊണ്ട് ടീം ശക്തിപ്പെടുത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണിപ്പോൾ റൂണിയെ എത്തിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.